കുറഞ്ഞ തുകയിൽ കൂടുതൽ എണ്ണം സ്വന്തമാക്കാനും അതുവഴി ഭാവിയിൽ വമ്പൻ ആദായം ലഭിക്കാമെന്ന മോഹവുമായാണ് ചിലർ പെന്നി സ്റ്റോക്കുകൾ അന്വേഷിച്ചിറങ്ങുന്നത്. എന്നാൽ മറ്റു ചിലരാകട്ടെ പോർട്ട്ഫോളിയോയുടെ വൈവിധ്യവൽക്കരണത്തിന് വേണ്ടിയുള്ള തന്ത്രപരമായ നീക്കത്തിന്റെ ഭാഗമായി പെന്നി സ്റ്റോക്കുകളെ തിരഞ്ഞെടുക്കാറുണ്ട്. ചുരുക്കത്തിൽ ഒരേ സമയം ഉയർന്ന ലാഭനഷ്ട സാധ്യതകൾ മറഞ്ഞിരിക്കുന്ന വിഭാഗമാണെങ്കിലും വിപണിയിൽ ഇന്ന് ഡിമാൻഡുള്ളവയാണ് പെന്നി സ്റ്റോക്കുകളെന്ന് സാരം. അതേസമയം വിപണി മൂല്യവും മൊത്തം ഓഹരി ഉടമകളുടെ എണ്ണവുമൊക്കെ പൊതുവെ കുറവായതിനാൽ അപ്രതീക്ഷിത തീരുമാനങ്ങളും പ്രഖ്യാപനങ്ങളും ഊഹാപോഹങ്ങളുമൊക്കെ പെന്നി സ്റ്റോക്കുകളുടെ വിലയിൽ വളരെ വേഗത്തിൽ പ്രതിഫലിക്കാറുണ്ട്. ഇത്തരത്തിൽ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പ്രസംഗത്തിനിടെ കമ്പനിയെക്കുറിച്ച് നടത്തിയ ഒരു പോസിറ്റീവ് പരാമർശത്തെ തുടർന്ന് തിങ്കളാഴ്ച വ്യാപാരത്തിൽ അഞ്ച് ശതമാനം കുതിച്ചുയർന്ന് അപ്പർ സർക്യൂട്ട് നിലവാരത്തിലേക്ക് എത്തിച്ചേർന്ന ഒരു പെന്നി സ്റ്റോക്കുണ്ട്, സെൽവിൻ ട്രേഡേഴ്സ് ലിമിറ്റഡ്. ഈ ഓഹരിയുടെയും കേന്ദ്രമന്ത്രിയുടെ പരാമർശത്തിന്റെയും വിശദാംശങ്ങൾ നോക്കാം. ധനകാര്യ മേഖലയിലും റിയൽ എസ്റ്റേറ്റ് മേഖലയിലും ശ്രദ്ധയൂന്നിയിരിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് സെൽവിൻ ട്രേഡേഴ്സ് ലിമിറ്റഡ്. കൊൽക്കത്ത കേന്ദ്രമാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് കമ്പനിയുടെ തുടക്കം. കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം നൂറ്റി മൂന്ന് കോടി രൂപയാണ് രേഖപ്പെടുത്തുന്നത്. അതേസമയം സെൽവിൻ ട്രേഡേഴ്സിന്റെ നൂറ് ശതമാനം ഓഹരികളും റീറ്റെയിൽ നിക്ഷേപകരുടെ കൈവശമാണുള്ളതെന്ന് ശ്രദ്ധിക്കുക. കമ്പനിക്ക് പറയത്തക്ക കടബാധ്യതകളില്ല. ഓഹരി ഉടമകൾക്ക് ക്യാഷ് ഡിവിഡൻഡ് നൽകിയിട്ടുമില്ല. എന്നിരുന്നാലും ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ നിക്ഷേപകർക്ക് ബോണസ് ഷെയർ കൈമാറിയിരുന്നു. അതേസമയം കമ്പനിയുടെ ലാഭക്ഷമതയും ആദായ നിരക്കുകളുമൊക്കെ ശരാശരിയിലും താഴ്ന്ന നിലവാരത്തിലാണ് ഉള്ളത്. ഇടക്കാല ഇളവിൽ കമ്പനിക്ക് വരുമാനമൊന്നും രേഖപ്പെടുത്തിയിട്ടിരുന്നില്ലെങ്കിലും കഴിഞ്ഞ മൂന്ന് വർഷമായി സെൽവിൻ ട്രേഡേഴ്സ് വരുമാനവും അറ്റാദായവും രേഖപ്പെടുത്തുന്നുണ്ട്. ഇക്കഴിഞ്ഞ ഡിസംബർ സാമ്പത്തിക പാദത്തിൽ കമ്പനി നേടിയ വരുമാനം പത്തൊമ്പത് ശതമാനം വാർഷിക വളർച്ചയോടെ പത്ത് ദശാംശം ഒൻപത് രണ്ട് കോടി രൂപയും അറ്റാദായം ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് ശതമാനം വളർച്ചയോടെ എഴുപത്തിമൂന്ന് ലക്ഷം രൂപയും വീതമാണ് കുറിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ നാല് രൂപ അറുപത് പൈസയിലായിരുന്നു സെൽവിൻ ട്രേഡേഴ്സ് അവരുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഏറെക്കാലമായി ചെറിയ പരിധിക്കുള്ളിൽ തങ്ങി നിൽക്കുകയായിരുന്ന സെൽവിൻ ട്രേഡേഴ്സ് ഓഹരി ഇപ്പോൾ രണ്ടാഴ്ചത്തെ ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതിന് കാരണമായത് ഉപകമ്പനിയായ S D F productions private ലിമിറ്റഡിന്റെ കാർഷിക മേഖലയിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തിന് ചുമതലയുള്ള ക്യാബിനറ്റ് മന്ത്രി നിതിൻ ഗഡ്കരി ഒരു അനുകൂല പരാമർശം നടത്തിയതാണ്. നാഗ്പൂർ ഓറഞ്ച്, അൽഫോൺസ മാമ്പഴം തുടങ്ങിയ ഇന്ത്യൻ കാർഷിക വിഭാഗങ്ങളിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ആഗോള വിപണിയിൽ എത്തിക്കാനുള്ള കമ്പനിയുടെ ശ്രമങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രശംസ. ഇറാൻ, യു എ ഇ, മധ്യപൂർവേഷ്യ, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളിലേക്കാണ് എസ് ഡി പ്രൊഡക്ഷൻസിന്റെ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നത്. അടുത്ത ഘട്ടമായി യൂറോപ്പ്, യു കെ, കോമൺവെൽത്ത് രാജ്യങ്ങളിലേക്ക് ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യാനുള്ള പദ്ധതികൾ കമ്പനി തയ്യാറാക്കുന്നുണ്ട്. വിതരണ ശൃംഖല ഏകോപിപ്പിച്ചും വിപണി വൈവിധ്യവൽക്കരണം നടത്തിയും വരുമാനം വർദ്ധിപ്പിച്ചും വളരാനുള്ള ശ്രമത്തിലാണ് എസ് ഡി പ്രൊഡക്ഷൻസ്. നിലവിൽ മുപ്പത് കോടിയോളം രൂപയുടെ കാർഷിക ഉൽപ്പന്നങ്ങൾക്കായുള്ള വിദേശ ഓർഡറുകൾ കമ്പനിക്ക് സ്വന്തമാണ്. വാർഷികമായി മുപ്പത് കോടി രൂപ വരുമാനം നേടാനാണ് കമ്പനിയുടെ ലക്ഷ്യം. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലായിരുന്നു Selvin traders S D F പ്രൊഡക്ഷൻസിനെ ഏറ്റെടുക്കുന്നത്. സെൽവിൻ ട്രേഡേഴ്സ് ഓഹരിയെ സംബന്ധിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.